കണ്ടിട്ട് പറയണെങ്കിലും എന്തൊരു ജസ്ന സലീം കാട്ടിന്ന് പറഞ്ഞാണ് ഓൾ ഇറങ്ങിയത്. ഓളോട് മുസ്ലിങ്ങൾ ആരെങ്കിലും കാട്ടാൻ പറഞ്ഞിട്ടാ കാട്ടിയെന്ന് എന്റെ ഊതി. ഏതോ ഒരു വൃത്തിയായിട്ട് പെണ്ണ് നിങ്ങളൊപ്പം കൂടിയിട്ട് നിങ്ങളെ അമ്പലത്തിന്റെ ക്ഷേത്രത്തിന്റെ മുന്നിൽ വന്നിട്ട് കച്ചവടം നടത്തിയപ്പോ നിങ്ങൾ തലയിലെടുത്ത് വെച്ചീന്ന് ആരെ കുറ്റാണ്? ഇജാണ് പള്ളിന്റെ അടുത്തേക്ക് എത്തുമ്പോതിന് പൂവിട്ട് പൂജിച്ച് അന്നെ അതിന്റെ ഉള്ളിൽ കടത്താന്. അവിടെ നിൽക്കണ നരേന്ദ്രമോദി അല്ല, സുരേഷ് ഗോപി അല്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. ആരെങ്കിലും ഒരാൾ തട്ടിട്ടത് എന്ന് വരുമ്പോത്തിന് അത് സംഖ്യകള് മുസ്ലിങ്ങൾക്കെതിരെ ഒരു ആയുധമാക്കി ഉപയോഗിക്കാൻ നിങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ പരിപാടി ഇവിടെ മുസ്ലിങ്ങൾക്കില്ല. നിങ്ങളെ പോലെ ഒരാളും അങ്ങനെ ബുദ്ധിമുട്ടി ഇസ്ലാമികൾക്ക് വരും വേണ്ട, ആരോട്ട് കൊണ്ടുവരാൻ ആരും ഏൽപ്പിച്ചിട്ടുമില്ല. ഇജ്ജ് തലയിൽ കൂടി കോടകണ് വാരി ചുറ്റിയാല് ഇജ്ജ് ഉമ്മച്ചി കുട്ടിയായി. എന്നിട്ട് അന്നെ കാണാൻ എങ്ങനെ അഭിപ്രായം ഉണ്ടെന്ന് പറയും. ആരപ്പ അന്നൊക്കെ അഭിപ്രായം പറയാൻ നിക്കണേ? ഇവിടെ വേറെ ആർക്കും ഒരു പണിയൊന്നുമില്ലേ? എന്താ എന്റെ ബോധി? ഇജ്ജൊരു പിന്നെ തട്ടം തലയിൽ കൂടി ഇട്ടാല് ഇജ്ജ് വലിയ മൊഞ്ചത്തിയായി. ഉളുപ്പ് വേണടി, ഉളുപ്പ്. ഇവിടെ മാപ്പിളാരൊക്കെ.